ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായി കായ്ച്ച ഒരു ഫ്രൂട്ട് നോക്കാം. വന്നോളൂ കേട്ടോ. ഇതിപ്പോൾ ഫസ്റ്റ് ടൈം കായ്ച്ചതാണ് കേട്ടോ. ഇതിപ്പോൾ നട്ടിട്ട് 2-3 വർഷമായി, പക്ഷെ ആദ്യമായിട്ട് കായ്ക്കുന്നതാണ്. ഒരു ചെറിയ കൊലയേ ഉള്ളൂ, എന്നാലും വളരെ സന്തോഷം കണ്ടതിന്. ഇത് വൈറ്റ് ഞാവലാണ്, വെളുത്ത ഞാവൽ. ഇതിപ്പോൾ പഴുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, ഞങ്ങൾ ഇതുവരെ ടേസ്റ്റ് ചെയ്തിട്ടില്ല. ഇപ്പം നമുക്കിതൊന്ന് പൊട്ടിച്ചെടുക്കാം. ഒരു പിങ്ക് ഷെയ്ഡും കൂടി ഉണ്ട് കേട്ടോ, വൈറ്റ് ഞാവലാണെങ്കിലും. ഇപ്പൊ 1 2 3 4 ഉണ്ട്, 4 കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. മധുരമുണ്ട്, ചെറിയ സൈസാണ്, മധുരമുണ്ട്. കഴിച്ചു. ഞാവല് നമ്മളെ നീലയും കറുപ്പും കലർന്ന ഞാവലിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്. കുറച്ചുകൂടി മധുരം തോന്നുന്നുണ്ട്, ഒരു കശപ്പുണ്ടോ എനിക്ക് തോന്നുന്നു, കുറച്ചുകൂടി പഴുക്കാനുണ്ടെന്ന് തോന്നുന്നു. കൊള്ളാം, എനിക്കിഷ്ടമായി. ഇനി മോക്കും കൂടി ഒന്ന് കൊടുത്തു നോക്കാം, മോള് കഴിച്ചിട്ട് പറയട്ടെ.
ഇത് മധുരമുണ്ട്, കുറച്ച് പഴുത്തതാണ്, ഒരു പിങ്ക് ഷെയ്ഡും കൂടെ വന്നത്. മധുരമുണ്ട്, മറ്റേ ഞാവലിൻ്റെ ഒരു ചെറിയ കശപ്പ് കൂടെ ഉണ്ട്. കൊള്ളാം, ടേസ്റ്റുള്ള ഞാവലാണ്.
നീലയും കറുപ്പും വശ്യതയാർന്ന സൗന്ദര്യവുമുള്ള മലയാളികളുടെ നൊസ്റ്റാൾജിയായ ഞാവൽപ്പഴം എല്ലാവർക്കും സുപരിചിതമാണ് അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് വീട്ടിൽ കായ്ച്ചത് വെളുത്ത ഞാവലാണ്. അതും അതേ ടേസ്റ്റും രുചിയും ഒക്കെയാണ്. ഒരുതരം കശപ്പുമൊക്കെ ഉണ്ട്. അപ്പം ഞാവൽ നമുക്കൊക്കെ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പഴമാണ്. ഇത് നിങ്ങളും ഒക്കെ വീട്ടിൽ നട്ടു വളർത്തുക. അപ്പം ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.